കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ കിടന്ന ആമ മോതിരം ഞാനങ്ങ് അച്ഛന് കൊടുത്തു കേട്ടോ. വെറുതെ അങ്ങ് കൊടുത്തതാണേ. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തു, അങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലരൊക്കെ ചോദിച്ചു, ആമ മോതിരം ഇട്ടിട്ട് എങ്ങനെയുണ്ട്, പ്രശ്നമാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ വക കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. എനിക്കൊരു സിൽവർ റിങ് കയ്യിലിടാൻ കൊതിയായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഒരു സ്റ്റോൺ, ബർത്ത് സ്റ്റോണുള്ള ഒരു സിൽവർ റിങ് കയ്യിൽ എപ്പോഴത്തേക്കും വേണ്ടിയിട്ട് ഇട്ടേക്കാൻ കരുതി ഞാൻ വാങ്ങിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈ ഒരു ആമ മോതിരം കണ്ടു. അങ്ങനെ ഞാനതങ്ങ് വാങ്ങി, അത്ര മാത്രമേ ഉള്ളൂ. വാങ്ങിച്ചപ്പോഴാണ് കമൻസ് എല്ലാം കണ്ടത്, അങ്ങനെ വെറുതെ ഇടാൻ പാടില്ല, അതിന് സമയം നോക്കണം, അതിട്ടാൽ ഓരോ ഓരോ കാര്യങ്ങൾ നോക്കണം, ഇല്ലെങ്കിൽ അതിന് നമുക്ക് നെഗറ്റീവായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ വിശ്വാസമൊന്നും ഇല്ലെങ്കിലും ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഞാൻ റിലേറ്റ് ചെയ്യും. അയ്യോ, ഇനി ആമമോതിരം വാങ്ങിയത് കൊണ്ടാണോ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമല്ല, എനിക്ക് ആമമോതിരം വാങ്ങിയ ശേഷം എപ്പോഴും ഹോസ്പിറ്റലിൽ, എല്ലാ മാസവും ഞാൻ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് പോകും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഇതേ ഇതുപോലെ പല്ലായിട്ടെങ്കിലും പോവും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ദിവസം ഊരി വെച്ച് നോക്കി. ഊരി വെച്ച് നോക്കിയിട്ട് എനിക്ക് അതിൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ പല്ലും കൊണ്ട് ഊരി വെച്ചിട്ട് ആണ് ഈ പല്ലും കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി എന്തായാലും എൻ്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് കരുതി വീണ്ടും എടുത്തിട്ടു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്, ഇതെനിക്ക് ഒരെണ്ണം വാങ്ങണമല്ലോ, ഇതെവിടെ നിന്നാണ് വാങ്ങിയത്, എനിക്ക് ബസ് സ്റ്റോണിൻ്റെ തന്നെ, ഞാൻ ചുമ്മാ വെറുതെ ഒരു കല്ലതിലിരുന്നു അതെടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ, അല്ലാതെ നോക്കിയ ബർത്ത് സ്റ്റോണൊന്നും അല്ല കേട്ടോ. അപ്പോൾ അച്ഛൻ നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് ബർത്ത് സ്റ്റോണിൻ്റെ ഒരെണ്ണം തന്നെ വാങ്ങിക്കണം. അച്ഛന് ഇതിലൊന്നും ഒട്ടും, നമ്മളെപ്പോലെ നമുക്ക് കുറച്ചെങ്കിലും വിശ്വാസം ഉണ്ടെന്ന് പറയാം, അച്ഛന് ഇതിലൊട്ടും വിശ്വാസമില്ല, വാങ്ങണം. ഞാൻ പറഞ്ഞു ഇതെന്നാലും ഇട്ട് നോക്ക്, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ, എന്നിട്ട് വേണമെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ജസ്റ്റ് അച്ഛന് കൊടുത്തേ ഉള്ളൂ. അതുപോലെ എല്ലാവരും പറയുന്നത് ചൂണ്ട് വിരലിൽ തന്നെ ഇടണമെന്ന്. ഞാനതൊന്നും നോക്കാണ്ട കേട്ടോ വാങ്ങിയത്. എനിക്ക് ചൂണ്ട് വിരലിൽ കയറത്തില്ല, അത് കുഞ്ഞാണ്. അച്ഛനാണേലും കുഞ്ഞു വിരലിലേ കയറത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് വാങ്ങി, അങ്ങനെ ഒന്നും നോക്കാണ്ടാണ്, നോക്കിയിട്ടല്ല, നോക്കാണ്ടാണ് ഇതെല്ലാം വാങ്ങിയത്. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയണ കേൾക്കുമ്പോൾ ഈ ആണോ എന്നൊരു ചെറിയൊരു ചോദ്യചിഹ്നം മനസ്സിൽ വരും കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ വരുമ്പോൾ പിന്നെ പിറ്റേ ദിവസം എഴുന്നേക്കാൻ പറ്റില്ല എന്ന്, കണ്ണീർ കൊണ്ടാണോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞു. അത് കണ്ണീർ കൊണ്ടൊന്നുമല്ല, നമ്മളൊരു ദിവസം നമ്മളിപ്പോൾ ചെയ്യാത്ത ജോലി ഭയങ്കര കാര്യമായിട്ട് ഓടി നടന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ടയേർഡ് ആവുന്നതാണ്. അല്ലാതെ ഒരാൾ കണ്ണ് വയ്ക്കുന്നു അങ്ങനെ ഇങ്ങനെ, അതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല. അന്ന് ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ അങ്ങ് കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഇതിലൊന്നും ഒരു വിശ്വാസവും ഞാനില്ല. പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ റിലേറ്റ് ചെയ്യും, ഇനി അതുമായിട്ടാണോ ഒന്ന് പോയി ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കാം, ഇങ്ങനെ ചെയ്ത് നോക്കാം എന്നൊക്കെ മനസ്സിലൊരു തോന്നൽ വരും. ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ചെയ്യുകയും ചെയ്യും. അപ്പം മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെ വരും. അല്ലാതെ ഇതുകൊണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിയൊന്നും.